ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ shopping വ്ലോഗാണ് കേട്ടോ. ramdan shopping എന്ന് വേണമെങ്കിൽ പറയാം. ലുലുവിലേക്കാണ് പോകുന്നത്. ലിസ്റ്റൊക്കെ നേരത്തെ തന്നെ എഴുതി കൂട്ടി എടുത്തു. എത്ര എഴുതിയാലും ലിസ്റ്റിൽ പെടാത്തത് എന്തേലും ഉണ്ടാവും. റമദാൻ ആയതുകൊണ്ട് തന്നെ ഓഫറുകളുണ്ടായിരുന്നു. മിക്ക ഹൈപ്പർ മാർക്കറ്റിലും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തേ നമ്മൾ ലുലു എത്താറായി. ഹൈപ്പർ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ സെക്ഷൻ എത്തുമ്പോൾ മറന്നു പോയത് മനസ്സിൽ വരും. അതുകൊണ്ട് ഒട്ടും ടെൻഷനില്ല. നിങ്ങൾക്ക് Shopping ഇഷ്ടമാണോ? Shopping ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ ചോദിക്കാൻ മറന്നു, നിങ്ങളെ റമദാൻ ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? നിങ്ങളെ ഷോപ്പിങ്ങും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ? ബുധനാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പാണ് കേട്ടോ ഒന്ന് എഡിറ്റ് ചെയ്ത് സെറ്റാക്കി ഒന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിതേ ഇപ്പോൾ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആദ്യം തന്നെ ട്രോളി എടുത്തു. ഇതിപ്പോൾ എന്താ രണ്ടെണ്ണം ഒരുമിച്ച് ഒട്ടിപ്പിടിച്ചാണെന്ന് തോന്നുന്നു. ഇപ്പം നല്ല ടൈറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ലപോലെ ബെൻഡ് ചെയ്തിട്ടിരിക്കുകയാണ്. കുറേ നേരം വലിച്ചു വലിച്ചു കഴിഞ്ഞ് കുറേ നേരം ഒന്ന് വലിച്ചപ്പോഴാണ് ഒന്നും ഇങ്ങോട്ട് കിട്ടിയത്. അങ്ങനെ ഇതേ നമ്മൾ ട്രോളിയൊക്കെ എടുത്ത് നേരെ കയറാണ്. നേരെ കയറുന്ന ഭാഗത്ത് തന്നെ ചോക്ലേറ്റും ബിസ്ക്കറ്റും അങ്ങനെ കുറേ ഐറ്റംസ് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതേ ബാത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ, പിന്നെ നമ്മൾ ഹാൻഡ് വാഷിനൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മളിതുപോലെ വലിയ പാക്കറ്റ്സ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് റീഫിൽ ചെയ്താൽ മതിയല്ലോ. പിന്നെ പാസ്ത, അങ്ങനെ തുടങ്ങി ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മെയിൻ ഐറ്റം ആണല്ലോ ഈന്തപ്പഴം. അങ്ങനെ അതിനിടയിലാണ് കേട്ടോ മീനിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ആദ്യം തന്നെ മീൻ ഓർഡർ ആക്കിയാൽ നമ്മളെ Shopping കഴിയുമ്പോഴേക്ക് മുറിച്ച് വൃത്തിയാക്കി തരും. കൂന്തൽ കണ്ടപ്പോൾ നമ്മളെ കോഴിക്കോട് ഇപ്പോൾ ട്രെൻഡിങ് ആയ കൂന്തൽ നിറച്ചത് ഒന്ന് ഓർത്തു കേട്ടോ. കുറേ മീനുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ കൊഞ്ചൻ്റെയും കൂന്തലിൻ്റെയും ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അത് ഓർഡർ കൊടുത്തു. ഓലൊരു സഞ്ചിയും തന്നു. വാങ്ങാൻ പോകുമ്പോൾ കൊണ്ടുപോയാൽ മതിയെന്ന് പറഞ്ഞു. അത് വാങ്ങി നേരെ ജ്യൂസ് സെക്ഷനിലേക്കാണ് കേട്ടോ പോയ. പൾപ്പാവുമ്പോൾ പണി ഇത്തിരി എളുപ്പമാവുമെന്ന് വിചാരിച്ചു. ഫ്രഷാണ് കേട്ടോ ഒന്നും കൂടെ നല്ലത്. എന്നാലും ചില ഫ്രൂട്ട്സ് ഒന്നും ഓൺ ടൈമിൽ നമുക്ക് കിട്ടൂലല്ലോ. അങ്ങനെ പേരക്കേൻ്റെ ഒന്നെടുത്തു. തപ്പിയത് കരിക്കിൻ്റെ പൾപ്പായിരുന്നു. പക്ഷേ സ്റ്റോക്ക് ഔട്ടാണോ തീർന്നതാണോ എന്നറിയില്ല, കിട്ടിയില്ല. പിന്നെ ചിക്കുവിൻ്റെ എടുത്തു, അഡ്ജസ്റ്റ് ആക്കി. കരിക്കിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു ഐസ്ക്രീം എടുത്തു. ചെറുതാ നോക്കിയത്, ഐസ്ക്രീം അല്ലേ, എന്നാൽ പിന്നെ വലുതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഡേറ്റ് കുറച്ചധികം മുന്നോട്ടുള്ളതാണ് കേട്ടോ എടുത്തത്. എന്ത് സാധനം എടുക്കുമ്പോഴും ഡേറ്റ് കുറച്ച് മുന്നോട്ടുള്ളത് എടുക്കുക, അതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു. പിന്നെ സ്ഥിരമായിട്ട് യൂസ് ആക്കാത്തതുകൊണ്ടാണ് തന്നെ കുറച്ച് നീണ്ടത് നമ്മൾ എന്താ പറയുക, കുറച്ചധികം ഡേറ്റുള്ള എടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെയും അത് നമുക്ക് യൂസ് ആക്കാമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരെ മെയിൻ ഐറ്റംസായ അതുപോലെ നമ്മളൊരു സമൂസ ഷീറ്റ് എടുത്തു. അതും ഒരു 100 എണ്ണം ഉള്ളത്, കുറച്ചധികം തന്നെ ഉള്ളത് എടുത്തു കേട്ടോ. അങ്ങനെ തുടങ്ങി സകലമാന സാധനങ്ങൾ എടുത്തു കേട്ടോ. പിന്നെ ബ്രെഡിൽ ചീസ് വെച്ചിട്ട് മുട്ടയും പാലും പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലോണം മിക്സാക്കി അതിനകത്ത് മുക്കി പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രെഡും എടുത്തു. അങ്ങനെ കുറച്ചധികം തന്നെ സാധനങ്ങൾ എടുത്തു കേട്ടോ. ചീസ് ക്രീം ആണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആട്ടോ. നമ്മൾ നോർമലി മുട്ടയും പാലും തന്നെ ഇട്ടാണ് ചെയ്യാറ്, എന്നാലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കിട്ടോ, നല്ലൊരു റെസിപ്പിയാണ്. റെസിപ്പിയായിട്ട് വേണമെങ്കിൽ അടുത്തൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ കുറേ അധികം സാധനങ്ങളൊക്കെ എടുത്തു. വന്നപ്പോൾ ഒരു ട്രോളി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ദേ 2 ട്രോളി നിറച്ചിട്ടുണ്ട്. അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിലെത്തി നമ്മളെ ബില്ലിംഗ് സെക്ഷനെ. ഇനി ബില്ലിങ്ങിന് പോയപ്പോഴാണ് നമ്മളെ മീനിൻ്റെ കാര്യം ഓർത്ത് തന്ന കവറും എടുത്ത് മീനിൻ്റെ സെക്ഷനിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് അവിടെ ചെന്നപ്പോഴത്തേക്കും അവരതൊക്കെ വൃത്തിയാക്കി വെച്ചിരുന്നു. ഗൈസ്, നമ്മളെ മീൻ കിട്ടി കേട്ടോ. ബില്ലിങ്ങും സഞ്ചിയിലാക്കുന്നതും ഒരു ടാസ്ക് തന്നെയാണ്. അങ്ങനെ എല്ലാം സഞ്ചിയിലാക്കി. അതേ ബില്ലിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ എളുപ്പം ബില്ല് ചെയ്ത് തരും കേട്ടോ. ബില്ല് ചെയ്തിട്ട് പിന്നെ നമുക്കവിടെ ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ട്, അവരും നമ്മൾ കൂടെ തന്നെ നമ്മളും കൂടെ നിന്ന് സഞ്ചിയിലാക്കാം. അപ്പോൾ അതേ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി സഞ്ചിയിലാക്കി, പിന്നെ അത് ട്രോളിയിലാക്കി വണ്ടിയിലേക്ക് പോവുകയാണ്. ഇതിലെല്ലാം ടാസ്ക് എടുത്ത് സെറ്റാക്കി വെക്കലാണ്. സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അടുക്കളയിലേക്ക് എത്തിച്ചിട്ട് പിന്നെ അതൊക്കെ ഒന്ന് നിരത്തി വെച്ച് ഇതൊക്കെ നോക്കിയിട്ടുള്ളൊരു നിപ്പുണ്ട്, ഇതൊക്കെ പേടാ എടുത്ത് വെക്കാന്നുള്ളൊരു നിപ്പ്. അപ്പോൾ അതേ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ അത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ വണ്ടിയിലോട്ട് സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് നേരെ വീട്ടിലോട്ട്. അപ്പോൾ അതേ വലിയൊരു ടാസ്ക് കഴിഞ്ഞു. ഇപ്പോൾ അതേ എല്ലാം ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ, ഇതൊക്കെ എടാ ഒന്ന് എടുത്ത് വെക്കാന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം.